സ്നേഹമുള്ള മിഷൻ ലീഗ് അംഗങ്ങളെ, നിങ്ങൾക്കെന്റെ ഹൃദയാഭിവാദനങ്ങൾ. ഭരണങ്ങാനം ഇടവകയിൽ നിന്ന് ലോകമെങ്ങും പടർന്നു പന്തലിച്ച ഏറ്റവും വലിയ അൽമായ പ്രേക്ഷിത സംഘടന ചെറുപുഷ്പ മിഷൻ ലീഗ്. ഇതിനു പിന്നിലെ നിർമ്മല വ്യക്തിത്വം, ശിശു സഹജമായ നിഷ്കളങ്കതയും ദൈവാശ്രയത്വവും സദാ കർമ്മനിരതനായിരുന്ന ഇതിഹാസ തുല്യമായ വ്യക്തി ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ. മിഷൻ ലീഗിന്റെ സ്ഥാപക ഡയറക്ടറായ ഈ വൈദികന്റെ ജീവിതം ഇന്നും കേൾവിക്കാരുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും തീക്ഷ്ണമായ ജ്വാലകൾ ഉയർത്തും. അധികാരങ്ങൾക്കും ആർഭാടങ്ങളിലും വഴിപ്പെട്ടു പോകാതെ സാധാരണ ജീവിതം നയിച്ച ഒരു സാധാരണ വ്യക്തിത്വം. മിഷൻ ലീഗിന്റെ സ്ഥാപനത്തിലൂടെ കേരള കത്തോലിക്ക യുവഹൃദയങ്ങളിൽ പ്രേക്ഷിത ജ്വാലയ്ക്ക് തിരികൊളുത്തിയ പ്രേക്ഷിത പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് കുടമാളൂരിൽ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ ഇരുപത്തിയൊന്നിന് മംഗലപ്പുഴ സെമിനാരി ചാപ്പലിൽ വൈദികനായി അഭിഷക്തനായി. ഫാദർ ജോസഫ് മാലിപ്പറമ്പിലച്ചൻ സദ്ഗുണങ്ങളുടെ ഒരു വിളനിലമായിരുന്നു. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ വികാരി, മംഗലപ്പുഴ സെമിനാരി rector, corporate manager, pro വികാരി ജനറൽ എന്നിങ്ങനെ നിരവധി നേതൃസ്ഥാനങ്ങൾ വഹിക്കുകയും അമ്പൂരി, മായം തുടങ്ങിയ കാനന മധ്യത്തിലെ ഒറ്റപ്പെട്ട കുടിയേറ്റ ഗ്രാമങ്ങളിൽ ജീവിതം കൊണ്ട മിശിഹ തന്നെയായി മാറുകയും ചെയ്ത ഈ അപൂർവ സുന്ദര വ്യക്തിത്വം അധികാരങ്ങളിലും ആർഭാടങ്ങളിലും മയങ്ങി വീണുപോയ ഇന്നിന്റെ സഭാമക്കൾക്ക് ഒരു താക്കീതും വെല്ലുവിളിയുമാണ്. M S T minor seminary റെക്ടറായിരുന്നു കൊണ്ട് അനേകായിരം കത്തോലിക്ക യുവാക്കൾക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിന്റെയും അജപാലന രംഗത്തിലെയും ഒരു മാതൃകയാകാൻ അച്ഛന് കഴിഞ്ഞു. മംഗലപ്പുഴ സെമിനാരി പ്രൊഫസറായിരുന്ന ഇദ്ദേഹം ഇതുവഴി കേരള കത്തോലിക്ക സഭയുടെ ആത്മീയ ചൈതന്യം വളർത്തുന്നതിൽ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഭരണങ്ങാനത്തേക്ക് നിയോഗിക്കപ്പെട്ട അച്ഛന്റെ നിയോഗം പക്ഷേ മറ്റൊന്നായിരുന്നു. നാട്ടുകാരി കൂടിയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യസുഹൃതങ്ങൾ തേടിയെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കാൻ അച്ഛൻ തീക്ഷ്ണമതിയായിരുന്നു. ഇക്കാലത്താണ് അൽഫോൻസാമ്മയുടെ സേവന മനോഭാവത്തിലും സഹനത്തിലും ആകൃഷ്ടനായ ഈ വൈദിക ശ്രേഷ്ഠൻ പി സി അബ്രഹാം പല്ലാട്ടുകുന്നേൽ എന്ന കുഞ്ഞേട്ടനുമായി കൂടിച്ചേർന്ന മിഷൻ ലീഗിന് രൂപം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മൂന്നിന് ഭരണങ്ങാനത്ത് മിഷൻ ലീഗ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അന്നു മുതൽ ഇങ്ങോട്ട് മിഷൻ ലീഗ് എന്ന ഈ സംഘടന ദൈവവിളി പ്രോത്സാഹനത്തിന്റെ ഒരു വിളനിലമായിരുന്നു. അന്നു മുതൽ സ്വയം പ്രേക്ഷിത പ്രവർത്തനം നടത്തുക എന്നതിൽ നിന്ന് അനേകായിരങ്ങൾക്ക് പ്രേക്ഷിത പാതയിൽ വഴികാട്ടിയാവുവാൻ മാലിപ്പറമ്പിലച്ചൻ സ്വയം മാതൃകയായി. പിന്നീട് അഞ്ചു വർഷത്തോളം M S T minor seminary റെക്ടറായിരുന്ന അച്ഛൻ തന്റെ നിഷ്കളങ്കമായ സ്നേഹം കൊണ്ടും നിർമ്മലമായ ജീവിതം കൊണ്ടും വിദ്യാർത്ഥികളുടെ ഹൃദയം കവർന്ന ആത്മീയ വൈദ്യനായിരുന്നു.
പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുപോലെ സമന്വയിപ്പിച്ച അച്ഛന് ഒരപ്പന്റെ കരുതലും അമ്മയുടെ വാത്സല്യവും തന്നെ ഏൽപ്പിച്ച വൈദിക വിദ്യാർത്ഥികൾക്ക് നൽകാനായി. പിന്നീട് സെമിനാരിയിൽ നിന്നും വിരമിച്ചിട്ടും വിരമിക്കാൻ കൂട്ടാക്കാത്ത മനസ്സും ശരീരവുമായി അച്ഛൻ ആലുവായിലെ പ്രഗാത്തി ആശ്രമത്തിലെത്തി. എന്നാൽ അനേക വർഷങ്ങളുടെ സഹനയാത്ര അച്ഛന്റെ ആരോഗ്യത്തെ ബാധിച്ചു തുടങ്ങിയിരുന്നു. അർബുദം കാർന്നു തിന്നുന്ന ശരീരവും വറ്റാത്ത നർമ്മബോധവും നിറഞ്ഞ ചിരിയുമായി അവസാനം വരെയും ജീവിച്ച ആത്മസൗന്ദര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ ഒൻപതിന് നിത്യവിശ്രമത്തിലേക്ക് ആനയിക്കപ്പെട്ടു. ക്രൈസ്തവ വിശ്വാസവും പ്രേക്ഷിത പ്രവർത്തനവും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അച്ഛന്റെ ജീവിതാനുസ്മരണം തന്നെ നമുക്ക് പ്രാർത്ഥനയും പ്രചോദനവുമാണ്. ഒന്നിനു വേണ്ടിയും ഒന്നിനു മുൻപിലും തന്റെ വിശ്വാസം അടിയറ വയ്ക്കാതെ ദൈവസ്നേഹം പരസ്നേഹമായി പരിണമിച്ച ആ മഹനീയ വ്യക്തിത്വത്തിന് പ്രണാമം. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ജയ് മിഷൻ ലീഗ്.